പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിൻ്റെ ഇനങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മൂന്ന് രൂപത്തിൽ നമുക്ക് ഹജ്ജ് ചെയ്യാം. മൂന്ന് വിധത്തിൽ ചെയ്താലും ഹജ്ജ് സ്വഹീഹാകുന്നതാണ്, സ്വീകരിക്കുന്നതാണ്. ഒന്നാമതായിട്ട് തമത്തു എന്ന രീതിയാണ്. അഥവാ ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ് 10 മീഖാത്തിൽ വെച്ച് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുക. ലബ്ബൈക അല്ലാഹുമ്മ ഉംറൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉംറയിലേക്ക് പ്രവേശിക്കുകയും അങ്ങനെ തവാഫും സഅയും ചെയ്ത് ഉംറ നിർവഹിച്ചതിന് ശേഷം മുടി കളയുകയോ അല്ലെങ്കിൽ മുടി വെട്ടുകയോ ചെയ്തതിന് ശേഷം ഉംറയിലും തഹല്ലുലായിട്ട് സാധാരണ ജീവിതം നയിക്കുക. എന്നിട്ട് ദുൽഹജ്ജ് 8 ആകുമ്പോൾ ഹാജി എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞ് ഹജ്ജിലേക്ക് പ്രവേശിക്കുക. അതാണ് തമത്തു എന്ന രീതി. ഈ രീതിയിൽ ഹജ്ജ് ചെയ്യുമ്പോൾ ബലി അറുക്കൽ നിർബന്ധമാണ്. ഒരാൾ ഒരാടിനെയാണ് അറുക്കുന്നതെങ്കിൽ ഒരാൾക്ക് ഒരാടും, അതല്ല മാടുകളാണെങ്കിൽ ഒട്ടകമോ പശുവോ ഒക്കെ ആണെങ്കിൽ 7 പേർക്ക് കൂടി ഒന്ന് അറുക്കുകയാണ് വേണ്ടത്. ഇനി ഒരാൾക്ക് ബലിയറുക്കാൻ സാധിച്ചില്ലെങ്കിൽ 3 ദിവസം ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ നോമ്പെടുക്കുകയും ബാക്കി 7 ദിവസം നാട്ടിൽ വന്നതിന് ശേഷം, കുടുംബത്തിൽ വന്നതിന് ശേഷം നോമ്പെടുത്ത് വീട്ടുകയുമാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമത്തു രീതിയിലാണ് ഹജ്ജ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാടുകളിൽ നിന്ന് പോകുന്നവരൊക്കെ കൂടുതലും തമത്തു രീതിയിലാണ് ഹജ്ജ് ചെയ്യാറ്. രണ്ടാമത്തേത് ഖിറാൻ എന്ന രീതിയാണ്. ഏകദേശം തമത്തു പോലെ തന്നെയാണ് ഖിറാനും. അതിൽ ഹജ്ജിനും ഉംറക്കും മീഖാത്തിൽ വെച്ച് ഒരുമിച്ച് ഇഹ്റാം ചെയ്യുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ വ ഉംറൻ എന്ന് പറഞ്ഞിട്ട് ഹജ്ജിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ട് ഹജ്ജ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഉംറയുടെ രണ്ടിനും ഒരു തവാഫും ഒരു സഅയും തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹജ്ജും ഉംറയും ഒരുമിച്ച് പൂർത്തിയാക്കുന്നതിനാണ് ഖിറാൻ എന്ന് പറയുന്നത്. ഈ രൂപത്തിൽ ഹജ്ജ് ചെയ്യുമ്പോഴും ബലിയറുക്കേണ്ടതാണ്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ബലിയറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ 3 നോമ്പും പിന്നീട് നാട്ടിൽ വീട്ടിൽ കുടുംബത്തിലെത്തിയതിന് ശേഷം 7 നോമ്പുമാണ് എടുക്കേണ്ടത്. അങ്ങനെ 10 നോമ്പ് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ രീതി ഇഫ്രാദ് എന്നതാണ്. അതായത് ഹജ്ജിൻ്റെ മാസങ്ങളിൽ ഹജ്ജിനോടടുപ്പിച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് ഹജ്ജിലേക്ക് പ്രവേശിക്കുക. ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞ് ഹജ്ജിൽ പ്രവേശിക്കുകയും അങ്ങനെ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം, ഹജ്ജിൻ്റെ അമലുകളൊക്കെ പൂർത്തിയായതിന് ശേഷം പിന്നീട് ദുൽഹജ്ജ് മാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഹറമിന് പുറത്ത് പോയി ഇഹ്റാം ചെയ്ത് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് ഉംറ നിർവഹിക്കുക. ഇതാണ് ഇഫ്രാദ് എന്ന രീതി. ഇങ്ങനെ ഹജ്ജ് ചെയ്യുമ്പോൾ ബലിയറുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.